നമസ്കാരം. ഗാസയിൽ ഇനി സമാധാനത്തിൻ്റെ ദിനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെയുള്ള ജനങ്ങളും ലോകവും തന്നെ കാത്തിരിക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള 2 വർഷമായി നീണ്ടുനിന്ന ഏറ്റുമുട്ടലിന് താൽക്കാലികമായി ഇപ്പോൾ വെടിനിർത്തൽ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഏറെ സന്തോഷിക്കുകയാണ്. എത്രയും വേഗം ബന്ദികളെ കൂടി വിട്ടുകൊടുത്ത് അവിടെ സമാധാനം പുലരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ മറ്റ് രാജ്യങ്ങൾ ഈജിപ്തും ഖത്തറും തുർക്കിയുമൊക്കെ തന്നെ എല്ലാവരും ഇപ്പോൾ ഏറെ സന്തുഷ്ടരാണ്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളെ തെറ്റിക്കുന്ന രീതിയിലാണ് ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും പെരുമാറുന്നത്. വെടിനിർത്തലൊക്കെ നിലവിൽ വന്നു israel സൈന്യം പിന്മാറി തുടങ്ങിയതിൻ്റെ തൊട്ട് പിന്നാലെ ഗാസയിലെ തെരുവുകളിൽ വീണ്ടും ആയുധങ്ങളുമായി ഹമാസ് തീവ്രവാദികൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കയ്യിൽ വലിയ സ്റ്റൺ ഗണ്ണുകളുമായൊക്കെയാണ് ഇവർ ഇപ്പോൾ ഗാസയിൽ വിലസുന്നത്. ഇത് ഇവർക്ക് സമാധാന ചർച്ചകളിലും അതല്ലെങ്കിൽ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമൊക്കെ തന്നെ യാതൊരു താല്പര്യവുമില്ലേ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതോ ഈ കിട്ടിയതൊന്നും പോരാ, ഇനിയും കിട്ടണമെന്നുള്ള ആ ഒരു ആത്മഹത്യാ പ്രവണതയുടെ പേരിലാണോ ഇവർ ഈ തോക്കും കൊണ്ട് വീണ്ടും തെരുവുകളിൽ ഇറങ്ങി നടക്കുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇവരെല്ലാം ഞെട്ടിപ്പിക്കാൻ പോകുന്ന ഒരു കാര്യം, അമേരിക്ക ഗൾഫ് രാജ്യങ്ങളിലുള്ള അവരുടെ സൈനിക താവളങ്ങളിൽ നിന്ന് ഏറ്റവും മിടുക്കന്മാരായ, ഏറ്റവും കാര്യശേഷിയുള്ള സൈനികരെയും ആയുധങ്ങളെയും ഇനി ഇങ്ങോട്ട് ഗാസയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ സുഗമമായി നടക്കാൻ, എല്ലാം സമാധാനപരമായി നീങ്ങാൻ ഇവരെ നിയോഗിക്കുകയാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും ഇവിടെ എത്തിയേക്കാം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് എല്ലാ ബന്ദികളെയും വിട്ടയക്കണം എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആവശ്യം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ഹമാസ് വാക്ക് പാലിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ വീണ്ടും israel അവർക്ക് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രമല്ല, അമേരിക്കൻ സൈനികർ കൂടി എത്തുന്നതോടെ ഇവർ വലിയൊരു സൈനിക ശക്തിയായി മാറും. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ തോക്കും കൊണ്ട് ഗാസയിലെ തെരുവിലിറങ്ങിയ ആളുകളെ പേടിപ്പിക്കാൻ നടക്കുന്ന ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവർക്ക് അവസാനമായി തെരുവിലിറങ്ങി നടക്കാനുള്ളൊരു അവസരമായിരിക്കാം ഇതിലൂടെ ലഭിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയെല്ലാം അതിശക്തമായ തോതിൽ ആക്രമിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഹമാസ് ഇപ്പോൾ തന്നെ ഏതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും സമാധാനം പുനഃസ്ഥാപിക്കണം, അവിടുത്തെ സാധാരണക്കാര ജനങ്ങൾ സ്വസ്ഥമായി ജീവിക്കണം എന്നുള്ളതിന് പകരം വീണ്ടും ഇത്തരത്തിൽ തോക്കുമായി തെരുവിലിറങ്ങി നടക്കുന്നത് പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കാനേ സഹായിക്കൂ എന്ന് എല്ലാവർക്കും അറിയാം, ഹമാസിനും അറിയാം. ഒരു പക്ഷേ ഹമാസ് ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു, അല്ലെങ്കിൽ അവരെ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യം, തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ഈ ബന്ദികളെ കൈമാറണം. ഈ ബന്ദികൾ പലരും ജീവിച്ചിരിപ്പുണ്ടോ, അവർ മരിച്ചു പോയെന്ന് ഹമാസിന് തന്നെ അറിയില്ല എന്നാണ് പറയപ്പെടുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ അവരുടെ അനുയായികളും കൂടി ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആളുകളെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഈ ബന്ദികളാക്കിയവർ മുഴുവൻ ഹമാസിൻ്റെ കസ്റ്റഡിയിലായിരുന്നില്ല എന്നുള്ളതാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. മറ്റ് പല തീവ്രവാദ സംഘടനകൾ ഇവരെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്.
ഇവർ തട്ടിക്കൊണ്ടുപോയ ഭീകരന്മാർ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ കൊണ്ടുപോയിട്ടുള്ള ഈ ബന്ദികളാക്കിയ മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അവർ എവിടെയാണ്, മരിച്ചെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊന്നും ആർക്കും അറിയാത്തൊരവസ്ഥയാണ്. വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ തങ്ങളുടെ അന്ത്യമാണെന്ന് ഹമാസിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഹമാസ് ഇപ്പോൾ നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ തോക്കും കൊണ്ട് ഓരോരുത്തരും റോഡിലിറങ്ങി ഞങ്ങളൊക്കെ വലിയ മിടുക്കന്മാരാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത്. തോറ്റ് തുന്നമ്പാടി ആ സമസ്താപരാധം ഏറ്റു പറഞ്ഞ് വന്ന് നിൽക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരാണ് തോക്കും കൊണ്ടിപ്പോൾ ഈ റോഡിലിറങ്ങി നടക്കുന്നത്. മാത്രമല്ല, വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലെബനനിലുള്ള ഹിസ്ബുള്ളയുടെ പുനർനിർമ്മാണ പ്രക്രിയ നടത്തുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഇന്ന് israel ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് 300-ലധികം വാഹനങ്ങളാണ് അവർ തകർത്തത്. അവിടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നേരത്തെ israel തകർത്ത് തരിപ്പണമാക്കിയ കെട്ടിടങ്ങളും അവരുടെ ആയുധ കേന്ദ്രങ്ങളുമൊക്കെ തന്നെ വീണ്ടും നിർമ്മിക്കാൻ ഹിസ്ബുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. ഏതായാലും തീവ്രവാദികൾ അങ്ങനെ അങ്ങ് വെറുതെ വിടണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരിക്കാം ഇന്ന് israel ശക്തമായ തോതിലുള്ള ഈ ആക്രമണം നടത്തി ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവരുടെ ഈ വലിയ തോതിലുള്ള വാഹന ശേഖരവും അവിടെ ഉണ്ടായിരുന്ന ബുൾഡോസറുകളും മറ്റ് നിർമ്മാണ സാമഗ്രികളും എല്ലാം തന്നെ പൂർണ്ണമായും israel തകർത്ത് തരിപ്പണമാക്കി. ഇതൊരു സൂചനയാണ്, ഇത് ഹമാസിനും കൂടിയുള്ള സൂചനയാണ്. നിങ്ങൾ മര്യാദയ്ക്ക് ഇനി അങ്ങോട്ട് കീഴടങ്ങുക, ഞങ്ങളെ ബന്ദികളെ വിട്ടയക്കുക, ഞങ്ങൾ നിങ്ങളുടെ ബന്ദികളെ അങ്ങോട്ട് വിട്ടു തന്നേക്കാം. അതുവരെ സമാധാനം പാലിച്ചില്ലെങ്കിൽ ഇന്ന് ഹിസ്ബുള്ളയോട് ചെയ്ത ഇതേ കാര്യം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം നിങ്ങളോടും ചെയ്യും എന്ന് തന്നെയാണ് വ്യംഗ്യമായി israel ഹമാസിനോടും പറയുന്നത്. ഏതായാലും ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ ഇസ്രായേലുകാർക്ക് ഇനി വിശ്രമമില്ല എന്നുള്ളത് പലതവണ പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അവർക്ക് അതിനായി പരസ്യമായി അമേരിക്കയുടെ പിന്തുണ കൂടി കിട്ടിയിട്ടുണ്ട്. അമേരിക്കൻ സൈന്യവും അവിടെ എത്തുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള നാടകം കളിക്കാനാണ് പരിപാടിയെങ്കിൽ അവശേഷിക്കുന്ന മറ്റ് ഹമാസിനെയും കൂടെ തീർത്തതിന് ശേഷം മാത്രമേ ഇനി israel സൈന്യവും അമേരിക്കൻ സൈന്യവും തിരിച്ച് അവരുടെ നാടുകളിലേക്ക് പോവുകയുള്ളൂ.